എന്നുള്ളത് എന്ന കാര്യത്തിന് ഈ കേരളീയ പൊതുസമൂഹത്തിന്റെ ഐക്യവും സ്നേഹവും ഈ യാത്രയ്ക്കും ബഹുമാന്യനായ ഉസ്താദിനുമൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളത് കൂടിയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നതും ബോധ്യപ്പെടുന്നത്. ഈ മുദ്രാവാക്യം എത്രത്തോളം അർത്ഥവത്തായിരുന്നു എന്നുള്ളത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഓരോ മലയാളിയും അനുഭവിച്ചറിഞ്ഞതുമാണ്. നമുക്കിടയിൽപ്പെട്ട ഒരാളുടെ ജീവൻ അത് കവർന്നു പോകാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് വേദനയോടെ ആളുകൾ തിരിച്ചറിഞ്ഞൊരു സമയത്ത് നിമിഷപ്രിയ എന്ന് പറയുന്നൊരു സഹോദരിയുടെ മതം, നിമിഷപ്രിയ എന്ന് പറയുന്നൊരു സഹോദരിയുടെ മതമോ ജാതിയോ ഉപജാതിയോ പ്രദേശമോ ഒരു വ്യത്യാസവുമില്ലാതെ കേരളത്തിലെ ഓരോ മലയാളി മനസാക്ഷിയും ആ ജീവനൊന്ന് സംരക്ഷിക്കപ്പെട്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലത്ത് അതിനകത്ത് കൃത്യമായി ഇടപെടൽ നടത്താൻ കഴിഞ്ഞതും ആ പറയുന്ന വേദനയോടുള്ള മരണത്തിന്റെ തീയതി കുറിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നിടത്ത്, വാർത്തകൾ വായിച്ചിരുന്നിടത്ത് അത് മാറ്റിവെക്കപ്പെടുന്നത് വരെയുള്ള ഇടപെടലുകൾക്ക് ഒരുപക്ഷെ സർക്കാർ സംവിധാനങ്ങൾ പോലും കൃത്യമായി ഉത്തരം നൽകാതിരുന്ന ഒരു കാലത്ത് അവിടെ ഈ കാലത്തെ ജീവൻ കൊണ്ടുണ്ടാക്കിയ ബന്ധങ്ങളുടെയും പരിചയങ്ങളുടെയും എല്ലാത്തിൻ്റെയും പേരിൽ ഒരു മനുഷ്യ ജീവനെ രക്ഷിക്കാൻ നടത്തിയ ഇടപെടൽ ഓർക്കുമ്പോൾ അതേതെങ്കിലും ഒരു മതത്തിനൊപ്പമായിരുന്നില്ല, അതേതെങ്കിലും ഒരു പ്രദേശത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല, അതേതെങ്കിലും ലിംഗവ്യത്യാസത്തിന്റെ അടയാളങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല, അതൊരു മനുഷ്യന് വേണ്ടിയായിരുന്നു, ഒരു മനുഷ്യ ജീവന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം ഈ അടുത്ത കാലത്ത് തന്നെ പ്രാവർത്തികമായി അനുഭവപ്പെട്ട ആളുകളാണ് അന്ന് മലയാളികൾ. അന്ന് മലയാളി മനസ്സിന് തോന്നിയ ആശ്വാസത്തിന്റെ ഒരു കണിക, ആ കണികക്ക് ഉത്തരവാദിയായിട്ടുള്ള ഉസ്താദാണ് ഇപ്പൊ ഇങ്ങനൊരു മുദ്രാവാക്യവുമായി നമ്മുടെ ഇടയിലേക്ക് വരുന്നത്. ആളുകളെ ഭിന്നിപ്പിക്കാൻ എളുപ്പമാണ്. വ്യക്തിയാണെങ്കിലും സംഘടനയാണെങ്കിലും ഒക്കെ കേരളീയ പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത് വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുമ്പോൾ, ആചാരങ്ങളെ മുറുകെ പിടിക്കുമ്പോൾ, അവനവന്റെ വിശ്വാസത്തെ വലുതായി കാണുമ്പോൾ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഹനിക്കാതെ അതിനവർക്കുള്ള ഇടവും സ്പേസും വെച്ചു കൊടുക്കുക എന്നുള്ളത് കേരളം എക്കാലത്തും വെച്ചു പുലർത്തിയിട്ടുള്ളൊരു സാമാന്യ മര്യാദയാണ്. അത് ലംഘിക്കപ്പെടുന്ന ഒരു കാലത്ത് ഇത്തരത്തിലൊരു പ്രസ്ഥാനം ഇങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ചേർന്ന് മനുഷ്യർക്കൊപ്പം എന്ന തീം നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വർത്തമാനകാല അനിവാര്യതയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത് എന്ന കാര്യത്തിന് സംശയം വേണ്ട. ഈ നാട് നിലനിന്നത്.